ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൺ ഡേ ഓഫറാണ് കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് വൺ ഡേ ഓഫർ. എഴുപത്തൊമ്പത് രൂപയ്ക്ക് ഒരുപാട് ഐറ്റംസ് കൊടുക്കണം. നമ്മുടെ ഫോളോവേഴ്സിന് ഒരെണ്ണം വെച്ചിട്ടാണ് കൊടുക്കുക. കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഇടുന്ന എഴുപത്തൊമ്പത് രൂപയുടെ കുറെ ഐറ്റങ്ങൾ ഇടുന്നത്, അതൊന്ന് ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ചെയ്തു തരും. അതായത് ആദ്യം നമുക്ക് ഇത് കണ്ടോ, ഇത് പ്രൈസ് വരുന്ന റെക്രോന്റെ മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ വരുന്ന മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ വരുന്ന പില്ലോസ്. ഇത് നമ്മൾ ബൾക്ക് സ്റ്റോക്ക് കിട്ടില്ല, ഒരു പീസാണ് കിട്ടുക, വെറും എഴുപത്തൊമ്പത് രൂപ. ബ്രാൻഡഡ് ഐക്കന്റെ പ്രീമിയം ബക്കറ്റ് കപ്പും കൂടിയിട്ട് ശരിക്കും മുന്നൂറ്റമ്പത് രൂപ വില വരുന്നതാണ്. നമുക്ക് ഇന്നത്തെ ഓഫർ പ്രൈസ് ബൾക്ക് സ്റ്റോക്കില്ല, വെറും എഴുപത്തൊമ്പത് രൂപ. പ്രീമിയം ചവിട്ടിട്ടോ നാനൂറ്റമ്പത് രൂപ വർത്തിലാണ് നമുക്ക് ഓഫർ പ്രൈസ് എഴുപത്തൊമ്പത് രൂപ. ഇതും ബൾക്ക് സ്റ്റോക്ക് കിട്ടില്ല. സ്റ്റൂള് എസ്കോന്റെ സ്റ്റൂളാണ്. നമ്മുടെ ഫോളോവേഴ്സിന് ഇന്ന് വന്നിട്ട് കമന്റ് ചെയ്തിട്ട് വന്നെടുത്ത് കഴിഞ്ഞാൽ വെറും എഴുപത്തൊമ്പത് രൂപ കേട്ടോ. നല്ല സ്ട്രോങ് സ്റ്റൂളാണ് കേട്ടോ. ആദ്യം വരുന്ന ഇരുപത് പേർക്ക് നമ്മളെ ആയിരം റുപ്യ വർത്തിലെ എസ്കോന്റെ ചെയർ വെറും വാറണ്ടിയിലാണ്, വെറും എഴുപത്തൊമ്പത് റുപ്യ കേട്ടോ. അത് കമന്റ് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ട് ഇന്ന് വരണം, ആഗസ്റ്റ് പതിനഞ്ച് ഇന്ന് വരണം കേട്ടോ. അപ്പൊ എഴുപത്തൊമ്പത് റുപ്യക്കാണ് നമ്മളിത് കൊടുക്കുന്നത്, സെവന്റി നയൻ. ഇത് മൂന്ന് തൊള്ളായിരത്തിന്റെ കോട്ട് ബോക്സ് ലോക്കറോട് കൂടിയത്, ഇത് മൂന്ന് തൊള്ളായിരം വരുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മുടെ കമന്റ് ചെയ്തിട്ട് ഫസ്റ്റ് വരുന്ന ആദ്യത്തെ അഞ്ച് പേർക്ക് അത് നമ്മൾ ഇത് വെറും എഴുപത്തൊമ്പത് റുപ്യക്ക് കേട്ടോ. ഇത് നമ്മൾ റിവ്യൂ എടുക്കും, കാരണം ഇത് ആളുകൾക്ക് കൊടുത്തു കാണാനാണ്. കൂടിയ ഐറ്റത്തിന് നമ്മൾ റിവ്യൂ എടുക്കും കേട്ടോ. ഇത് എഴുപത്തൊമ്പത് റുപ്യ കണ്ടോ, എഴുപത്തൊമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മൾ ആഗസ്റ്റ് പതിനഞ്ച് നാല് മണിക്ക് എത്തുന്ന കമന്റ് ചെയ്തിട്ട് ഫസ്റ്റ് വരുന്ന ആൾക്കാർക്കാണ് ഈ എസ്കോറിന്റെ ടേബിൾ നമ്മൾ എഴുപത്തൊമ്പത് റുപ്യക്ക് കൊടുക്കണം. ആയിരത്തി ഒരുന്നൂറ്റമ്പത് റുപ്യ വില വരുന്ന ടേബിളാണ് കേട്ടോ. നമുക്ക് ഡൈനിങ് ആയിട്ട് കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. എസ്കോറിന്റെ ഡൈനിങ് ടേബിളാണ്. നമ്മൾ വെറും എഴുപത്തൊമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. നാല് മണിക്ക് ഒന്നിൽ കൂടുതൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ നറുക്കെടുത്ത് നമ്മൾ കൊടുക്കും. കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കിടിലൻ ഓഫറാണ് കേട്ടോ. എഴുപത്തൊമ്പത് റുപ്യക്ക് ഇന്ന് ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫോളോവേഴ്സിനാണ്. വേറെയും ഐറ്റംസിനും എല്ലാത്തിനും നമുക്ക് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഓഫറാണ്. എഴുപത്തൊമ്പത് വർഷം ആയിട്ടുള്ള ഇൻഡിപെൻഡൻസിൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ എഴുപത്തൊമ്പത് റുപ്യക്ക് ഒരുപാട് ഐറ്റംസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷന് മയിൽവാണം കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഓപ്പോസിറ്റാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമ്മുടെ ബ്രാഞ്ച് ഉള്ളത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. നമുക്ക് ഇന്ന് ഷൊർണൂർ ഷോപ്പിലെത്തുന്നവർക്കാണ് കേട്ടോ ഈ നമ്മുടെ ഈ ഓഫറുകളിൽ. അപ്പോൾ നമ്മൾ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാലിക്ക് സ്റ്റാറ്റസ് ഇട്ട് എൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ വരണം കേട്ടോ. ഇനി നാളേക്ക് പറഞ്ഞ പരിപാടിയില്ല, ഇന്ന് ഇന്ന് വരുന്നവർക്ക് ഇതുള്ളൂ. നാളെ ഈ ഓഫറുകൾ നമുക്ക് ലഭിക്കില്ല. വീഡിയോ ഇതിലുണ്ടാവും. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോകളൊന്നും ഡിലീറ്റ് ചെയ്യില്ല. അപ്പോൾ ഇന്ന് വരണം ആഗസ്റ്റ് പതിനഞ്ചിന്. അപ്പോൾ പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് ആളുകൾ എത്തുക. അപ്പോൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമ്മൾ നറുക്കിട്ടിട്ടോ കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. കാരണം അത്രയും വമ്പൻ ഓഫറാണ്. അപ്പോൾ എല്ലാ ഓഫറും നമ്മുടെ വീഡിയോയിൽ പറയാൻ സമയപരിധി ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഓക്കെ, thank you.